വൃദ്ധഗായകൻ എന്നൊരു കവിതയാണ് ഇന്നിവിടെ അവതരിപ്പിക്കാമെന്ന് കരുതുന്നത്. ഈ കവിത എഴുതാൻ രൂപം കൊള്ളാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അങ്ങനെ എടുത്തു പറയാൻ മാത്രം ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ സന്ദർഭങ്ങളോ അല്ലെങ്കിൽ വസ്തുക്കളോ അങ്ങനെ ഒന്നും ഇതിന് പിന്നിൽ പ്രവർത്തി ഒന്നും ഇതിന് പിന്നിലുള്ളതായിട്ട് എനിക്ക് ആലോചിച്ച് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എന്നാൽ കോവിഡ് കാലത്തും അതിനുശേഷവും കുറേയേറെ കാലം തികച്ചും വീടിനുള്ളിൽ തന്നെ കഴിയേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടായിരുന്നു. പുറം ലോകവുമായിട്ട് ഒട്ടും ഇടപെടാതെ കഴിയുന്ന അത്തരം സന്ദർഭങ്ങളിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന ചെറുവിഷാദങ്ങളും സമ്മർദ്ദങ്ങളും ഇതിന് കാരണമായിട്ടുണ്ടാവാം. അതോടൊപ്പം തന്നെ വായിച്ചും കണ്ടും ബാധിച്ച സാമൂഹിക രാഷ്ട്രീയ സങ്കീർണതകളും നിരന്തര അരക്ഷിതാവസ്ഥകളും എല്ലാം കൂടി ചേർന്ന് കവിത രൂപപ്പെട്ടു എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും ഇത് വായിക്കുമ്പോൾ അന്നത്തെ ആ വീർപ്പുമുട്ടൽ മനസ്സിൽ തോന്നാറുണ്ട്. മനുഷ്യൻ്റെ ആഴത്തിലുള്ള സ്വാതന്ത്ര്യവാഞ്ചകൾക്കും വ്യക്തിയും കൂട്ടവും നടത്തുന്ന പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള അതിജീവന മാർഗങ്ങൾക്കും എല്ലാം ഉള്ള ഒരു അഭിവാദ്യമാണ് ഈ കവിത എന്ന് പറയാൻ തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇത് എനിക്കേറെ പ്രിയപ്പെട്ട ഒരു കവിതയാണ്. വൃദ്ധഗായകൻ. അധികാരികൾക്ക് അലോസരവും അനുയായികളിൽ ആവേശവും നിറച്ചുകൊണ്ട് വീട്ടുതടങ്കലിലിരുന്ന് നിങ്ങൾ പാടുന്നു. അധികാരികൾക്ക് അലോസരവും ആത്മാവിൽ ആനന്ദവും നിറച്ചുകൊണ്ട് വീട്ടുതടങ്കലിലിരുന്ന് ഞങ്ങളത് കേൾക്കുന്നു. പ്രസരിപ്പോടെ പണികളെടുക്കുന്ന സ്ത്രീകൾ നിരന്തരം അതുതന്നെ പറയുന്നു, നമ്മൾ അതിജീവിക്കും. അവർ പ്രസരിപ്പോടെ പണികൾ ജോലികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജനലരികിലിരുന്ന യുവതി വിദൂര ഗായകനെ വായിക്കുന്നു. ചെറുജലയാത്രകൾ, മൈതാനത്തിലെ സായാഹ്നങ്ങൾ, അപാരമായ ആകാശം, എല്ലാം എത്ര പ്രിയങ്കരം, അയാൾ പാടുന്നു. എല്ലാം എത്ര വിലപിടിച്ചതാണെന്ന് അവൾക്കിപ്പോൾ അറിയാം. അവൾ ജനാലക്കിലിരുന്ന് ചെറുമഞ്ഞ പൂക്കളെ വരയ്ക്കുന്നു. പടർന്നു പടർന്നു പോകുന്ന മഞ്ഞപ്പൂക്കളുടെ താഴ്വാരം. നിങ്ങൾക്ക് മാത്രം സഞ്ചരിക്കാൻ നിങ്ങൾ നിർമ്മിച്ച ഒറ്റയടിപ്പാതയിലേക്ക് ഞാനിതാ ഒരു രഹസ്യ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നു. മുടിക്കാടും മൃദുപ്രണയിനികളുമുള്ള വിദൂര ഗായക. പലായനത്തിന്റെ കിതപ്പും വിരഹദുരന്തങ്ങളുടെ നിതാന്ത വിഷാദ ഛവിയും ചേർന്ന അയാളുടെ വൃദ്ധശബ്ദം ദുർബല ജനാധിപത്യങ്ങളെയും സൂക്ഷ്മ സ്വേച്ഛാധിപത്യങ്ങളെയും ഒരുപോലെ തുളച്ചുകൊണ്ട് കയറി വരുന്നു. ഹാ, അതിജീവനം എന്നാൽ എന്തെന്ന് എനിക്കിപ്പോൾ അറിയാം, യുവതി പറഞ്ഞു.